You are watching Today News.
സോപാന സംഗീതാചാര്യൻ ഞെരളത്ത് രാമപൊതുവാളിന്റെ ഓർമ്മകളുമായി തിരുമാന്ധാംകുന്ന് ക്ഷേത്രത്തിൽ ഞെരളത്ത് സംഗീതോത്സവത്തിന് തുടക്കമായി. തിരുമാന്ധാംകുന്ന് ക്ഷേത്രം ശ്രീശൈലം ഓഡിറ്റോറിയത്തിൽ പ്രൗഢമായ ഉദ്ഘാടന ചടങ്ങുകളോടെയാണ് സംഗീതോത്സവത്തിന് തുടക്കമിട്ടത്.
U G S gold loan വാർഷിക പലിശ നാല് ശതമാനം മാത്രം.
പ്രണയദിനത്തിൽ ജീവന്റെ പാതിയായവളുടെ കണ്ണിൽ ആശ്ചര്യത്തിളക്കം തീർത്ത ആ സമ്മാനത്തിനൊപ്പം Beauty Mark Gold and Diamonds, specially for you.
Thirumandhamkunnu Srisailam ഓഡിറ്റോറിയത്തിൽ ക്ഷേത്രം തന്ത്രി പി എം നാരായണൻ ഭദ്രദീപം തെളിയിച്ചതോടെയാണ് ചടങ്ങുകൾക്ക് തുടക്കമായത്. സംഗീതോത്സവം മലബാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഒ കെ വാസു ഉദ്ഘാടനം ചെയ്തു. ചലച്ചിത്ര നടൻ നന്ദലാൽ കൃഷ്ണമൂർത്തി മുഖ്യാതിഥിയായിരുന്നു. ഈ വർഷത്തെ ഞെരളത്ത് പുരസ്കാരം നേടിയ കളമെഴുത്ത് കലാകാരൻ ആനമങ്ങാട് രാമൻകുട്ടി കുറുപ്പിന് ചടങ്ങിൽ വെച്ച് പുരസ്കാരം സമ്മാനിച്ചു. മലബാർ ദേവസ്വം ബോർഡ് കമ്മീഷണർ ടി സി ബിജു അധ്യക്ഷനായിരുന്നു. ഡോക്ടർ എൻ പി വിജയകൃഷ്ണൻ ഞെരളത്ത് രാമപൊതുവാൾ അനുസ്മരണം നടത്തി. ത്യാഗരാജസ്വാമിയുടെയും മുത്തുസ്വാമി ദീക്ഷിതരുടെയും ശ്യാമശാസ്ത്രികളുടെയും ഷഡ്കാല ഗോവിന്ദന്മാരാരുടെയുമൊക്കെ പരമ്പര ശ്രേണിയിൽ കണ്ണിച്ചേർക്കേണ്ട മഹാഗായകനാണ് ഞെരളത്ത് രാമപൊതുവാളെന്ന് അദ്ദേഹം പറഞ്ഞു. ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസർ എം വേണുഗോപാൽ, ഗാനരചയിതാവ് പി സി അരവിന്ദൻ, മലബാർ ദേവസ്വം ബോർഡ് അംഗം സുധാകുമാരി, തിരുമാന്ധാംകുന്ന് ക്ഷേത്രം ട്രസ്റ്റി പ്രതിനിധി K C Ravindraraja, assistant manager A N Sivaprasad, ഞെരളത്തിന്റെ മകൻ കൃഷ്ണ വിജയൻ എന്നിവർ സംസാരിച്ചു. വ്യാഴാഴ്ച വരെയാണ് സംഗീതോത്സവം. രാവിലെ ഏഴ് മുതൽ വൈകിട്ട് ഏഴ് വരെയാണ് സംഗീതാർച്ചന. Today News, Perinthalmanna.
എല്ലാരും പറയുന്നു ഡിഫറെന്റ് ആയിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ടെന്നൊക്കെ.
നല്ലതല്ലേ?
ഞാനല്ല, സ്വർണം.
Safa Gold and Diamonds, different by design.